വാണിയംകുളം ടിആർകെ ഹൈസ്കൂളിന്റെ പിറകുവശത്തെ മതിലിൽ നിന്ന് അണലിപ്പാമ്പിനെയും 27 അണലി കുഞ്ഞുങ്ങളെയും വനം വകുപ്പ് പിടികൂടി. മതിലിന്റെ അടിത്തറയിലെ പൊത്തിലാണ് പാമ്പുകൾ ഉണ്ടായിരുന്നത്. മതിൽ പൊളിച്ചു നീക്കിയാണ് അണലി കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്.
കേറ്റ് കേറ്റ്, പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പോട്ടെ പോട്ടെ. പോട്ടെടുത്താ പോട്ടെടുത്താ പോട്ടെടുത്താ.
വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ പ്രദേശവാസികൾ നടന്നു പോകുമ്പോഴാണ് ആദ്യം പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത്. നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ 15ഓളം കുഞ്ഞുങ്ങളെയാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് കുളപ്പുള്ളിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. ഫോറസ്റ്റ് അധികൃതർ എത്തി നടത്തിയ തിരച്ചിലിൽ 27 കുഞ്ഞുങ്ങളെയും ഒരു അണലിയെയും കണ്ടെത്തി. ഇവയെ പിടികൂടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. JCB ഉപയോഗിച്ച് മതിൽ പൊളിച്ചാണ് തിരച്ചിൽ നടത്തിയത്. വൈകിട്ട് 6 മണിയോടെ ആരംഭിച്ച തിരച്ചിൽ രാത്രി 8:30 വരെ നീണ്ടു.
വലുതിനെ കിട്ടിയിട്ടില്ലേ? ഒരെണ്ണത്തിന് കിട്ടിയത് ചെറുതാ, വലുതിനെ കിട്ടിയിട്ടില്ല. എവിടേക്കിപ്പോ അത് പോയി? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതെ അതെ, ഇവിടെ തന്നെ പോവും. അല്ലെങ്കിൽ ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഓട്ട കാണാനുണ്ട്. അതെ, അത് നമ്മൾ കണ്ടതല്ലല്ലോ.
വഴിയിലൂടെ യാത്ര പോകുന്ന ഒരാളാണ് ആദ്യം കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി വന്ന് നോക്കുമ്പോഴേക്കും 10-15 പാമ്പ് കുട്ടികളെ കണ്ടു. അവിടുന്ന് എല്ലാവരും കൂടി നോക്കിയപ്പോൾ പോടിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ സ്കൂളിൻ്റെ ബാക്കിലെ അസ്ഥിവാരം കെട്ടിയതിൻ്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അവിടുന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പൊളിച്ചിട്ടാണ് പാമ്പിനെയും കുട്ടികളെയും എടുത്തത്. അതിൽ 27 കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്. മതിൽ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു.
News bureau, Ottapalam.